Hello guys,
Welcome to our YouTube channel.
So ഇന്ന് ഞങ്ങള് ഊട്ടിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. സോ ഈ വരുന്ന ഫെബ്രുവരി 14th ആണെങ്കിൽ പപ്പായുടെയും മമ്മിയുടെ ആനിവേഴ്സറി ആണ്. സോ ഈ വരുന്ന അപ്പം ഈ 14th വരുന്നത് ഫ്രൈഡേ ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, കടയൊക്കെ ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റില്ല. അവിടെ ഞങ്ങൾ സൺഡേ പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവരോട് നമുക്ക് സൺഡേ ആഘോഷിക്കാം, അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എന്തെങ്കിലും ഇപ്പം ഗിഫ്റ്റ് മേടിക്കണമല്ലോ. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ശരി എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ചു. അത് എന്നും മേടിക്കുന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു ഫേർണിച്ചർ, ഒരു സൈഡ് ടേബിൾ പോലെ മേടിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ നോക്കി, ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ നോക്കി. പക്ഷേ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്നാ?
നമ്മൾ 16.
16-നാണ് പോകുന്നത്, പക്ഷെ 20-നൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നത് പ്ലാൻ മാറ്റി. സോ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോയി അവിടെ ഉണ്ടോയെന്ന് നോക്കാം, ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് വിചാരിക്കുന്നു. സോ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഇങ്ങനെ ദാ ഇച്ചൂട്ടൻ ഉറങ്ങിയൊക്കെ എണീറ്റു. എബിക്കുട്ടൻ
ഉറങ്ങി, കുട്ടി ഉറങ്ങി.
ഉറങ്ങി. ഇത്രയും നേരം കളിയായിരുന്നു, അവൻ ഉറങ്ങി. ആ ശരി, ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തി. ഞങ്ങൾ എല്ലാ ഫർണിച്ചർ കടയിൽ കയറി. പിന്നെ ഒന്ന് ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറേ ഫർണിച്ചർ കടകളെല്ലാം ക്ലോസ്ഡ് ആണ്. കയറേണ്ട എല്ലാ ഷോപ്പിലും ഞങ്ങൾ കയറി. പക്ഷെ നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ലെവലുണ്ടല്ലോ, ആ എക്സ്പെക്റ്റേഷനിൽ ഉള്ള ഇത് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇച്ചായൻ പറഞ്ഞു നമുക്ക് ഐഫയിൽ നിന്ന്, നാട്ടിൽ നിന്ന് ഐഫയിൽ നിന്ന് ഓർഡർ കൊടുക്കാം, അതാവുമ്പോൾ നമുക്ക് സൺഡേ കളക്ട് ചെയ്യാമെന്ന് ഇച്ചായൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ നല്ല വെയിൽ. പിന്നെ എന്താണ് ഞങ്ങൾ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യുക, ഈ രണ്ട് കുട്ടികളെയും വെച്ചുകൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ടാസ്ക്കാണ്. സോ അതുകൊണ്ട് ഞങ്ങളത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാ ഫേർണിച്ചർ കടയിൽ കയറിയത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വെയിലും കൂടി ആയതുകൊണ്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളാണെങ്കിൽ തിരിച്ചു പോയത് ഊട്ടി ടു കോത്തഗിരി വഴിയാണ് ഞങ്ങൾ പോയത്. അപ്പം ഇത്രയും വെയിലത്ത് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇച്ചാനോട് പറഞ്ഞു നമുക്കൊന്ന് ചായ കുടിച്ചാലോ എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ റോഡ് സൈഡിലൊരു കട കണ്ടത്. അവിടെയാണെങ്കിൽ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി. അപ്പോൾ അവിടെ നൂഡിൽസും കോണും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നൂഡിൽസും കോണും കാടമുട്ട റോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ചു. പിന്നെ ഗോലി സോഡ മേടിച്ചു. ഞാൻ ഗോലി സോഡ ആണെങ്കിൽ ഇതിപ്പോൾ തേർഡ് ടൈമാണ് ഞാൻ കുടിക്കുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ ഒഡിയ റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴാണ് കോത്തഗിരിയിൽ അവിടെയാണ് കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയത് ആക്റ്റീവ് പ്ലാനറ്റിലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ ഓറഞ്ച് ഫ്ലേവറാണ് ട്രൈ ചെയ്തത്. അതിൻ്റെ കുറേ ഫ്ലേവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓറഞ്ച് ഫ്ലേവർ നല്ലതായിരുന്നു. എബിക്കുട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതിൻ്റെ ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചായ കുടിക്കാനാണ് വന്നത്, പക്ഷേ ചായ മേടിച്ചില്ല. ബാക്കി എന്തൊക്കെയുണ്ടോ അവിടെ നിന്ന് മേടിച്ച് കഴിക്കുകയായിരുന്നു ഞങ്ങൾ.
ഞങ്ങൾ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പം ഈ നൊങ്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഇച്ചായൻ ചെയ്തു, ഇച്ചായന് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് ഇച്ചായൻ പറഞ്ഞു. അങ്ങനെ ഈ ഇവിടെ ആണെങ്കിൽ നൊങ്കെന്നാണ് പറയുന്നത്. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ടിൽ then bye.